നമസ്കാരം കഴിഞ്ഞ വർഷം അവസാനത്തോടെ ആയിരുന്നു നടൻ ബാല വിവാഹിതനായത് അപ്രതീക്ഷിതമായിരുന്നു വിവാഹം അമ്മാവന്റെ മകളായ ഗോകുലയെ താലി ചാർത്തിയത് ശേഷം ഗോകുലയുടെയും ബാലയുടെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുള്ളത് ഭാര്യ അമൃത പറയുന്നതനുസരിച്ച് ബാലയുടെ നാലാം വിവാഹമായിരുന്നു ഇത് അമൃതയ്ക്ക് മുമ്പ് കന്നഡ സ്വദേശിയായ യുവതിയെയാണ് ബാല വിവാഹം കഴിച്ചിരുന്നത് ഇത് മറച്ചു വെച്ചാണ് തന്നെ വിവാഹം കഴിച്ചതെന്ന് അമൃത വെളിപ്പെടുത്തിയിരുന്നു അമൃതയുമായി പിരിഞ്ഞതിന് ശേഷമാണ് ഡോക്ടറായ എലിസബത്ത് ഉദയനെ വിവാഹം കഴിക്കുന്നത് എന്നാൽ ലീഗലി വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു ഇപ്പോൾ തന്റെ അമ്മാവന്റെ മകളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നതെന്നാണ് നടൻ പറയുന്നത് പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളും എല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുമുണ്ട് ഇപ്പോഴത്തെ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ബാലയും ഗോകുലയും തന്റെ പോലെയാണ് ഗോകുല പരിചരിക്കുന്നതെന്നാണ് ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ ബാല പറയുന്നത് ബാലയെക്കുറിച്ച് ഗോകുലയും സംസാരിക്കുന്നുണ്ട് മാമയ്ക്കെല്ലാം ഞാൻ തന്നെ ചെയ്യണം ഒരു വിഷയവും മറ്റാരും ചെയ്യാൻ പാടില്ല അമ്മയുണ്ടായിരുന്നെങ്കിൽ എല്ലാം എങ്ങനെയായിരിക്കും അതുപോലെ ഞാൻ എല്ലാം ചെയ്യണം മാമ വല്ലാതെ ആളുകളെ കണ്ണടച്ച് സ്നേഹിക്കും അവസാനം ചിലപ്പോൾ പ്രശ്നമാകും ചിലർ മാമയെ കബളിപ്പിക്കുമ്പോൾ എനിക്ക് വേദനിക്കും ഒരുപാട് പേർ മാമയെ പറ്റിച്ചിട്ടുണ്ടെന്നും ഗോകുല പറയുന്നു ഒന്നര വർഷമായി ഗോകുലയാണ് എന്നെ നോക്കുന്നത് വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസമായതേ ഉള്ളു അതിനു മുമ്പേ അൺഒഫീഷ്യലി വിവാഹം ചെയ്തു അമ്മയാണ് ഈ ബന്ധമാണ് നല്ലതെന്ന് പറഞ്ഞത് ഗോകുലയുടെ അച്ഛനും അമ്മയ്ക്കും ബന്ധുക്കൾക്കും അവളേക്കാൾ എന്നെയാണ് ഇപ്പോൾ ഇഷ്ടം ബന്ധുക്കൾക്ക് വിവാഹത്തിന് എതിർപ്പില്ലായിരുന്നു എന്നെ മനസ്സിലാക്കുന്ന ആളാണ് ഗോകുല ഇരുപത്തഞ്ചു വർഷമായി ഞാൻ ചാരിറ്റി ചെയ്യുന്നുണ്ട് അതെല്ലാം കണ്ടു വളർന്നയാളാണ് വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസമായിട്ടും ഒരു മാല പോലും ഗോഗിലേക്ക് വാങ്ങിക്കൊടുത്തിട്ടില്ല ജനങ്ങൾ കഷ്ടപ്പെടുന്നത് കണ്ടാൽ പണം ഉണ്ടെങ്കിൽ അപ്പോൾ കൊടുക്കും ഈ അടുത്ത് ഒരു സ്കൂൾ നിർമ്മിച്ചു കൊടുത്തു വേറൊരു ഭാര്യയാണെങ്കിൽ എന്നെ നോക്കുന്നില്ല ആളുകൾക്ക് ലക്ഷക്കണക്കിന് പണം കൊടുക്കുന്നതെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കും എന്നാൽ ചെറുപ്പത്തിലെ എന്നെ കാണുന്നതിനാൽ എൻ്റെ ലക്ഷ്യം എന്താണെന്നെല്ലാം അവൾക്കറിയാം ഞങ്ങളുടെ പണവും സ്വത്തുമെല്ലാം നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തും നാളെ ഒരിക്കൽ ഞങ്ങൾക്ക് കുഞ്ഞു പിറക്കും ആ കുഞ്ഞും ഈ ലക്ഷ്യങ്ങൾ പിന്തുടരുമെന്നും ബാല പറയുന്നു കരൾ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായിരിക്കെ തന്റെ മരണം ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നെന്നും എന്നാൽ രണ്ടു മണിക്കൂറിനുള്ളിൽ അത്ഭുതം സംഭവിച്ചെന്നും ബാല പറയുന്നു ഒരു അമ്മയുടെ സ്നേഹം എനിക്ക് ലഭിച്ചു ഒരു ഘട്ടത്തിൽ വിവാഹം ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു മൂന്ന് മാസം മുമ്പ് ഒഫീഷ്യൽ കല്യാണം നടന്നു ഒരു ദിവസം തൻ്റെ മനസ്സിൽ തോന്നിയതാണ് കേരളത്തിൽ ഞായറാഴ്ച സ്വർണ്ണക്കടകൾ തുറക്കില്ല കട തുറപ്പിച്ച് താലി വാങ്ങി കേരളത്തിലെ താലിമല തമിഴ്നാട്ടിലേതു പോലെയല്ല കോകിലേക്ക് താലിയാണ് കൊടുക്കുന്നതെന്ന് മനസ്സിലായിരുന്നില്ല എന്നുമാണ് പാല പറഞ്ഞത് ഇപ്പോൾ ആരോഗ്യമെല്ലാം ഓക്കെയാണ് മരുന്നിനേക്കാളും വളരെ വലുതാണ് നമ്മുടെ ഭക്ഷണം അത് എങ്ങനെ നമ്മൾ കഴിക്കുന്നോ അങ്ങനെയാകും നമ്മുടെ ആരോഗ്യം നല്ല ഭക്ഷണം കഴിച്ചാൽ മരുന്നിൻ്റെ ആവശ്യം വരുന്നില്ലല്ലെന്നും രണ്ടു പേരും പറയുന്നു നല്ല വേറിട്ട ഭക്ഷണം കഴിക്കുന്നുണ്ട് വൈക്കത്തെല്ലാം നാച്ചുറൽ ആണ് ഒട്ടും മലിനസമോ സ്റ്റിറോയ്ഡ്സോ ഒന്നും തന്നെ ഇല്ലെന്നും ബാല പറയുന്നു കുറിച്ച് പറയുമ്പോഴെല്ലാം ബാലയ്ക്ക് നൂറ് നാവാണ് തൻ്റെ സന്തോഷത്തിനും ഐശ്വര്യത്തിനും കാരണം ഗോകുലയാണെന്ന് നിരന്തരം താരം പറയാറുണ്ട്